ഇറാന്, സിറിയ, ഹിസ്ബുള്ള ഈ മൂന്ന് പേർക്കെതിരെയും കൂടി ഇസ്രായേൽ ഒരൊറ്റ സൈനിക നീക്കത്തിലൂടെ ശക്തമായിട്ടുള്ളൊരു പ്രഹരമേൽപ്പിച്ചിരിക്കുന്നു. ഇസ്രായേലുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ കാണുമ്പോൾ ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേയുള്ളൂ, ഇസ്രായേൽ ഒരിക്കൽ കൂടി ലോകത്തിനു മുന്നിൽ തങ്ങളുടെ കരുത്ത് തെളിയിച്ചിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതായിരുന്നു, സിറിയയിലെ മസിയാഫ് പ്രദേശത്തുള്ള ഇറാന്റെ ഭീകരവാദ കേന്ദ്രം, അതൊരു മിസൈൽ കേന്ദ്രമാണ്. ആ മിസൈൽ കേന്ദ്രത്തെ ഇസ്രായേൽ സൈന്യം തകർത്തു എന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്തിട്ടുള്ളതായിരുന്നു, ചർച്ച ചെയ്തിട്ടുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ വിഷയവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വിശദമായിട്ട് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ സൈന്യം എങ്ങനെയാണ് അവിടേക്ക് ആക്രമണം നടത്തിയത്, അവിടെ നിന്ന് എന്തൊക്കെയാണ് പിടിച്ചെടുത്തത്, അവിടെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്ന കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു റിപ്പോർട്ടുകളിലുള്ളത് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇസ്രായേൽ സൈന്യം സിറിയയിലേക്ക് കടന്നു കയറുന്നു. സിറിയയിലെ ഇറാന്റെ നേതൃത്വത്തിലുള്ള ഭീകരവാദ കേന്ദ്രത്തിലേക്ക് ഇസ്രായേൽ സൈന്യം പറന്നിറങ്ങുന്നു. പറന്നിറങ്ങുന്നതിനും തൊട്ടു മുമ്പായിട്ട് ഈ ഈ പറയുന്ന ഭീകരവാദ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുള്ള സകല റോഡുകളും ആദ്യം തന്നെ ഇസ്രായേൽ സേന തകർത്ത് തരിപ്പണമാക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇറാന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു ഭീകരവാദ കേന്ദ്രം സിറിയയിലുള്ളത് തകർത്തു തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും സിറിയയുടെ സൈന്യം ഈ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ടാൽ ഈ ഒരു വിഷയം വളരെ മോശമായ രീതിയിലേക്കാവും എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഭീകരവാദ കേന്ദ്രത്തിലേക്കുള്ള സകല റോഡ് മാർഗങ്ങളും ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ സൈന്യം തകർത്ത് തരിപ്പണമാക്കി. അതിനുശേഷം വ്യോമസേനാ സംവിധാനങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇനി അഥവാ സിറിയയുടെ വ്യോമസേനാ സംവിധാനങ്ങൾ തങ്ങൾക്ക് നേരെ വന്നാൽ അതിനെ ശക്തമായ രീതിയിൽ തകർക്കാൻ സകല സംവിധാനങ്ങൾ കൂടി സകല സംവിധാനങ്ങളോട് കൂടിയിട്ട് ഇസ്രായേൽ സൈന്യം തയ്യാറായി നിന്നു. അതിനുശേഷം ഇസ്രായേൽ സൈന്യം ഈ ഒരു ഇറാന്റെ നേതൃത്വത്തിലുള്ള സിറിയയിലെ ഭീകരവാദ കേന്ദ്രത്തിലേക്ക് പറന്നിറങ്ങി. അതിനുശേഷം ആദ്യം തന്നെ സിറിയയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, സിറിയയുമായി ബന്ധപ്പെട്ട സെക്യൂരിറ്റി ഗാർഡുകളെയൊക്കെ തന്നെ വെടിവെച്ചു തീർത്തു. അതിനുശേഷം ഇറാന്റെ സൈനികരായിട്ടുള്ള നാലു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ എങ്ങോട്ടാണ് കൊണ്ടുപോയത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ ഇറാന്റെ സൈനിക ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ആ കേന്ദ്രത്തിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ കേന്ദ്രം, അതായത് ആ ഭീകരവാദ കേന്ദ്രം കൃത്യമായിട്ട് റെയ്ഡ് ചെയ്തു. ആ റെയ്ഡ് ചെയ്തിട്ട് സുപ്രധാനമായിട്ട് സുപ്രധാനപ്പെട്ട ഒരുപാട് വിവരങ്ങളും രേഖകളും ഒക്കെ തന്നെ അവിടുന്ന് പിടിച്ചെടുത്തു. ആ സന്ദർഭത്തിലാണ് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്, ഹിസ്ബുള്ളക്ക് ഹിസ്ബുള്ളക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു ലൊജിസ്റ്റിക് കേന്ദ്രം ആ ഭീകരവാദ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇറാനൊക്കെയായി ബന്ധപ്പെട്ട സകല, അതായത് ഹിസ്ബുള്ളക്ക് വേണ്ടത് എന്തൊക്കെയാണോ അതൊക്കെ തന്നെ സ്റ്റോക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കൂടിയായിരുന്നു ഇറാനിലെ മസിയാഫ് പ്രദേശത്തുള്ള ഇറാന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു ഭീകരവാദ കേന്ദ്രം എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. അതായത് ഹിസ്ബുള്ളക്ക് വരുന്ന സകലതും സ്റ്റോക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ടൊരു കേന്ദ്രം കൂടിയായിരുന്നു ഈ ഭീകരവാദ കേന്ദ്രം എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് രേഖകൾ കൃത്യമായിട്ട് സകലതും പിടിച്ചെടുത്തതിന് ശേഷമാണ് ഈ ഒരു വലിയ മിസൈൽ കേന്ദ്രത്തെ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ശക്തമായിട്ടുള്ള സൈനിക നീക്കം തന്നെയാണ് സിറിയയിലെ ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. സകലതും തകർത്ത് തരിപ്പണമങ്ങ് ആക്കിയിട്ടുണ്ട്. ഇതൊരു ഭീകരവാദ പ്രവർത്തന കേന്ദ്രമാണ് എന്ന് സകല ലോകത്തിന് മുന്നിൽ തെളിയിക്കാനുള്ള സകല സംവിധാനങ്ങളും അവിടെ നിന്ന് പിടിച്ചെടുക്കുകയും ഇസ്രായേൽ ചെയ്തിട്ടുണ്ട്. അതായത് സിറിയ എന്ന രാജ്യത്തേക്ക് കടന്നു കയറിയിട്ട് അവിടെയുള്ള ഭീകരവാദ കേന്ദ്രം തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഇസ്രായേൽ സൈന്യം ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ച് ഇസ്രായേലിലേക്ക് പറക്കുകയും ചെയ്തു എന്നുള്ളത് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കും. ഇത് കൃത്യമായിട്ട് ഇസ്രായേൽ സിറിയക്ക് കൊടുത്തുള്ളൊരു സന്ദേശം കൂടിയാണ്. നിങ്ങൾ സമാധാനത്തിൽ അവിടെ ജീവിച്ചോളൂ, ഞങ്ങൾ ഒരു തരത്തിലും നിങ്ങളെ ഉപദ്രവിക്കില്ല. പക്ഷേ ഞങ്ങളുമായിട്ട് പോരാട്ടത്തിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളോട് ഭീകരവാദ പ്രവർത്തനം നിൽക്കുന്ന ആര് നിങ്ങൾ അഭയം കൊടുത്താലും അത് നിങ്ങളുടെ രാജ്യമാണെങ്കിലും അതെവിടെയാണെങ്കിലും ഞങ്ങൾ അവിടേക്ക് കടന്നു വരും, ഞങ്ങളത് തകർക്കുമെന്നുള്ള കൃത്യമായൊരു സന്ദേശം തന്നെയാണ് ഇസ്രായേൽ സിറിയക്ക് കൊടുത്തിട്ടുള്ളത്. ലോകം തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ ശക്തമായിട്ടുള്ള നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഭീകരവാദ പ്രവർത്തനം തങ്ങളുടെ രാജ്യത്തിനെതിരായിട്ട് ആര് ഭീകരവാദ പ്രവർത്തനവുമായിട്ട് രംഗത്തെത്തിയാലും സകലതും തകർക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് തന്നെയാണ് ഇസ്രായേൽ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സിറിയയിലെ ആഭ്യന്തര കലാപം കാരണം സിറിയ നശിച്ച് ഒന്നിനും പറ്റാത്തൊരു രാജ്യമായിട്ട് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോ ഇസ്രായേലിനെതിരെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് കൂടി ഈ പറയുന്ന സിറിയ സൗകര്യങ്ങൾ കൊടുത്താൽ ഒന്നിനും കൊള്ളാത്ത മറ്റൊരു ഗാസയായിട്ട് സിറിയ മാറുമെന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ സിറിയയിലെ ആഭ്യന്തര കലാപം നടക്കുന്ന കാലം മുതൽ ഇറാന് ഒരുപാട് പ്രദേശങ്ങൾ, സിറിയയുടെ പ്രദേശങ്ങളൊക്കെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയിട്ട് ഇറാനുമായി ബന്ധപ്പെട്ട ഭീകരവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ ഓരോരോ പ്രദേശങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇറാൻ ഒരു ചുവന്ന കൊടി പൊക്കിയിട്ട് ഒരുപാട് കാലമായി. ഈ ചുവന്ന കൊടി പൊക്കിയ സമയം മുതൽ നമ്മുടെ കേരളത്തിലൊക്കെയുള്ള ഒരുപാട് ആളുകൾ ഇറാൻ ഇപ്പം ആനയാക്കും കുതിരയാക്കും എന്ന് പ്രതീക്ഷിച്ച് നടന്നിരുന്നു. ഇപ്പൊ ഏതായാലും ഇറാൻ ഒന്നും ചെയ്യൂല എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇറാന് ഒരു ചുക്കും ഇറാന്റെ സൈന്യവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിലേക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നിട്ട് മറിച്ച് ചില ഈ പറയുന്ന ഭീകരവാദ സംഘടനയൊക്കെ കൂട്ടിയിട്ട് മറ്റു പല രാജ്യങ്ങളിൽ നിന്നുമാണ് ഇപ്പൊ ആക്രമണത്തിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം ശക്തമായിട്ട് എതിർത്ത് തകർത്ത് തരിപ്പണമാക്കി തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് കേരളത്തിലെ സകല സുഡു ജിഹാദി മൗദൂദി സകല ആളുകളോടും പറയാനുള്ളത്, ഇത്തരത്തിൽ എന്ത് ഇതുപോലെ ഇസ്രായേൽ ഒരു നീക്കം നടത്തുമ്പോഴേക്കും മനുഷ്യത്വം എന്ന് പറഞ്ഞു വരുന്ന സകല ആളുകളോടും പറയാനുള്ളത്, ഓരോ വിഷയങ്ങളും നമ്മൾ പരമാവധി അതിവിശദമായിട്ട് തന്നെ ചർച്ച ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ഇസ്രായേലിനെ കയറി മാന്തിയവരെ, കയറി ചൊറിഞ്ഞവർക്ക് നേരെയല്ലാതെ ഇസ്രായേൽ ഇന്നേ വരെ അങ്ങോട്ട് കയറി ഒരു ആക്രമണവും നടത്തിയിട്ടില്ല എന്നുള്ളത് ഇവിടെയുള്ള ഓരോ ആളുകളും തിരിച്ചറിയണം. ഇതൊക്കെ ഇവിടെയുള്ള ആളുകൾ തിരിച്ചറിയാൻ നമ്മൾ എടുത്തു പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഇനി ഇറാനൊക്കെ അഥവാ ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ, ഈ പറയുന്ന ലബനാൻ, ഈ പറയുന്ന ഹിസ്ബുൾ എന്തെങ്കിലും ആക്രമണം നടത്തിയാൽ, അതേപോലെ തന്നെ ഈ സിറിയ എന്തെങ്കിലും ആക്രമണമൊക്കെ വലിയ രീതിയിൽ നടത്തിയാൽ സ്വാഭാവികമായിട്ടും മറ്റൊരു ഗാസയാവാൻ തയ്യാറാവും എന്നുള്ള, മറ്റൊരു ഗാസയാവും ഇറാൻ ആണെങ്കിലും ലബനാൻ ആണെങ്കിലും സിറിയ ആണെങ്കിലും ഒക്കെ തന്നെ. ആ ഘട്ടത്തിൽ ഇവിടെ ആരും കയറിയിട്ട് ഓ മനുഷ്യത്വം എന്ന് പറഞ്ഞ് ഇസ്രായേലിനെതിരെ ആരും ഇവിടെ കൊടി ഉയർത്തി ഭിന്നിപ്പുണ്ടാക്കരുത് എന്ന് തന്നെയാ ഇവിടെയുള്ള സകല സുടുകളോടും മൗദൂദികളോടും ജിഹാദികളോടും ഒക്കെ തന്നെ പറയാനുള്ളത്. കാരണം ഇസ്രായേൽ ഒരു തരത്തിലും അങ്ങോട്ട് കയറി ഒരു ആക്രമണവും നടത്തുന്നില്ല എന്നുള്ളത് ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നത് തന്നെയാണ്. ഇസ്രായേൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം എന്ന് പറയുന്നത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് എതിരെ തന്നെയാണ്, ലോക സമാധാനത്തിന് വേണ്ടിയാണ്. സുബോധമുള്ള സകല ആളുകളും ഇസ്രായേലിനൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. കാരണം സമാധാനത്തിൽ വരും തലമുറക്കും ലോകത്ത് സമാധാനത്തിൽ ജീവിക്കണമെങ്കിൽ ഇസ്രായേൽ തന്നെയാണ് ഈ പോരാട്ടത്തിൽ വിജയിക്കേണ്ടത്.